ഇന്നലെ ഈ വർഷത്തെ ഇതുവരെയുള്ളതിൽ ഏറ്റവും ചൂടേറിയ ദിനമായി മാറി. യുകെയുടെ മിക്ക ഭാഗങ്ങളിലും ഉഷ്ണതരംഗം ആഞ്ഞടിക്കുന്നതിനിടയിലായിരുന്നു ഇത്. ഹീത്രൂവിലെയും തെക്ക് പടിഞ്ഞാറൻ ലണ്ടനിലെ ക്യൂ ഗാർഡൻസിലെയും മെറ്റ് ഓഫീസിന്റെ മെഷറിംഗ് സ്റ്റേഷനുകളിൽ ഇന്നലെ രസനിരപ്പ് 32 ഡിഗ്രി സെൽഷ്യസിലെത്തി. ഇക്കഴിഞ്ഞ ജൂലൈ 19-ന് നഗരത്തിൽ രേഖപ്പെടുത്തിയ 31.9 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന താപനില. ഉഷ്ണതരംഗം പ്രഖ്യാപിക്കുന്നതിന് ആവശ്യമായ ഔദ്യോഗിക മാനദണ്ഡങ്ങൾ ലണ്ടൻ, തെക്കൻ ഇംഗ്ലണ്ട്, തെക്ക് കിഴക്കൻ വെയിൽസ് എന്നിവിടങ്ങളിൽ ഈ ആഴ്ച ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ ചൂട് കാലാവസ്ഥയ്ക്ക് അധികം ആയുസ് ഉണ്ടാകില്ല എന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. ഈ ആഴ്ച അവസാനത്തോടടുക്കുമ്പോൾ രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ഇടിയോടുകൂടിയ മഴയുണ്ടാകുമെന്നാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെയും ഇന്നുമായി വടക്ക് കിഴക്കൻ, വടക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ട് ഒഴിച്ച് ഇംഗ്ലണ്ടിന്റെ മിക്ക ഭാഗങ്ങളിലും യെല്ലോ ഹീറ്റ് ഹെൽത്ത് അലർട്ട് നിലവിലുണ്ട്. നാല് തലങ്ങളിലായുള്ള അലേർട്ടുകളിൽ മൂന്നാമത്തെ തലത്തിലുള്ളതാണിത്. ഇതിനു മുകളിൽ ആംബർ, റെഡ് അലേർട്ടുകളാണുള്ളത്. മിക്കവരെയും ചൂട് ബാധിക്കാൻ ഇടയില്ല എന്നും എന്നാൽ വൃദ്ധരെയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരെയും ബാധിച്ചേക്കാമെന്നുമാണ് ഇതിന്റെ അർത്ഥം. മാത്രമല്ല, വൃദ്ധർക്കും ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുന്നവർക്കുമിടയിൽ മരണനിരക്ക് വർദ്ധിക്കുകയും ചെയ്തേക്കാമെന്നും യുകെ ആരോഗ്യ സുരക്ഷാ ഏജൻസി മുന്നറിയിപ്പ് നൽകുന്നു. ഗ്രാമീണ മേഖലകളിൽ ഹെൽത്ത് കെയർ സേവനങ്ങൾക്ക് ആവശ്യകത കൂടിയേക്കാമെന്നും ആശുപത്രികളുടെയും കെയർ ഹോമുകളുടെയും ഉള്ളിലെ താപനില വർദ്ധിക്കുന്നതിനാൽ ചില ക്ലിനിക്കൽ റിസ്ക് അസസ്മെന്റുകൾ സാധ്യമായേക്കില്ല എന്നും മുന്നറിയിപ്പിൽ പറയുന്നു. രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ജൂലൈയിൽ ഈ സമയത്ത് അനുഭവപ്പെടാറുള്ള ശരാശരി താപനിലയേക്കാൾ 4-ഓ 5-ഓ ഡിഗ്രി ചൂട് കൂടുതലായി അനുഭവപ്പെടുമെന്നാണ് ബിബിസി വെതർ പറയുന്നത്. വെയിൽസിലും ഇന്നലെ ഈ വർഷത്തെ ഏറ്റവും ചൂടേറിയ ദിവസമായിരുന്നു. ന്യൂപോർട്ടിനടുത്തുള്ള ആസ്കിൽ ഇന്നലെ രേഖപ്പെടുത്തിയത് 29 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. അതേസമയം സ്കോട്ട്ലാൻഡിലും നോർത്തേൺ അയർലൻഡിലും കാര്യമായ രീതിയിൽ ചൂട് വർദ്ധിച്ചില്ല. സ്കോട്ട്ലാൻഡിൽ 23.2 ഡിഗ്രി സെൽഷ്യസും നോർത്തേൺ അയർലൻഡിൽ 23 ഡിഗ്രി സെൽഷ്യസുമായിരുന്നു ഇന്നലെ അനുഭവപ്പെട്ട ചൂട്. News desk, Magnavision.